മഹത്തായ നമ്മുടെ ഭാരതഭൂമി വിദേശ ആക്രമണകാരികളാൽ നിരവധി തവണ ആക്രമിക്കപ്പെട്ടിരുന്നു. ക്രൂരമായ ആക്രമണങ്ങൾ ഭാരതാംബയുടെ ഉടലിന് മാത്രമല്ല, നമ്മുടെ മഹത്തായ സംസ്കാരത്തിനും പാരമ്പര്യത്തിനും കനത്ത ആഘാതമാണുണ്ടാക്കിയത്. ഇന്ത്യക്കാരുടെ വിശ്വാസത്തെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടെ വ്യാപകമായി ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു. ബാബർ എന്ന കൊള്ളക്കാരൻ വൻതോതിൽ നമ്മുടെ സമ്പത്ത് കൊള്ളയടിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിൽ പ്രവേശിച്ചു. തന്റെ ആധിപത്യം സ്ഥാപിക്കാൻ ഈ കൊള്ളക്കാരൻ വ്യാപകമായി ഇവിടെ പള്ളികൾ പണിയാൻ തുടങ്ങി. ഇതിനായി ക്ഷേത്രങ്ങൾ നിരന്തരം ലക്ഷ്യമിട്ടു. ഇതിന്റെ തുടർച്ചയായി അയാൾ ഹിന്ദുക്കൾ ഏറെ ആരാധിക്കുന്ന ശ്രീരാമ ഭഗവാന്റെ ജന്മസ്ഥലത്ത് നിർമ്മിച്ച മഹത്തായ ക്ഷേത്രം പൊളിച്ച് ഒരു പള്ളി പണിതു. ഒരു ഭക്തനെ അവന്റെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നത് പോലെയുള്ള വലിയ പാപമായിരുന്നു അത്. ബാബറിന്റെ ഈ കൊള്ളരുതായ്മയ്ക്ക് ശേഷം വർഷങ്ങളോളം പോരാട്ടം നടന്നു. ഒടുവിൽ 20-ാം നൂറ്റാണ്ടിൽ ആ പോരാട്ടത്തിന്റെ അവസാന കാഹളം മുഴങ്ങി.
सौगंध नाम की खाते हैं। सौगंध नाम की खाते हैं।